മാണം മേലെ ഉണ്ണിയാർച്ച, ആറ്റും മാണം മേലെ ഉണ്ണിയാർച്ച. ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഊണും കഴിഞ്ഞങ്ങുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. നെട്ടിയുണരുന്ന ഉണ്ണിയാർച്ച, നെട്ടിയുണരുന്ന ഉണ്ണിയാർച്ച. നാൽക്കെട്ടകത്തിനും വന്നു പെണ്ണ്, നാൽക്കെട്ടകത്തിനും വന്നു പെണ്ണ്. വടകാളി മുറ്റത്തും ചെന്നിറങ്ങി, വടകാളി മുറ്റത്തും ചെന്നിറങ്ങി. കാർക്കുന്തൽ നന്നായി കോടഞ്ഞ് കെട്ടി, കാർക്കുന്തൽ നന്നായി കോടഞ്ഞ് കെട്ടി. ആടകൾ നന്നായി കോടഞ്ഞുടുത്ത്, ആടകൾ നന്നായി കോടഞ്ഞുടുത്ത്. മിറ്റമടിക്കുന്ന ചൂലെടുത്തു, മിറ്റമടിക്കുന്ന ചൂലെടുത്തു. തടിതാളി പൂജ കഴിച്ചു പെണ്ണ്, തടിതാളി പൂജ കഴിച്ചു പെണ്ണ്. നാൽക്കെട്ടകത്തും കടന്നു ചെന്ന്, നാൽക്കെട്ടകത്തും കടന്നു ചെന്ന്. പാത്രങ്ങളൊക്കെ എടുത്തു പെണ്ണ്, പാത്രങ്ങളൊക്കെ എടുത്തു പെണ്ണ്. മിറ്റം തടത്തിലും കൊണ്ടുവച്ച്, മിറ്റം തടത്തിലും കൊണ്ടുവച്ച്. പാത്രവെളുക്കയോ മുറിയടച്ച്, പാത്രങ്ങളൊക്കെയും മുറിയടച്ച്. നാൽക്കെട്ടകത്തും കടന്നു പെണ്ണ്, നാൽക്കെട്ടകത്തും കടന്നു പെണ്ണ്. വെറുതാക കഞ്ഞിക്ക് വെള്ളം കോരി, വെറുതാക കഞ്ഞിക്കും വെള്ളം കോരി. വെള്ളമു വേഗമാടുപ്പത്താക്കിയ, വെള്ളമു വേഗമാടുപ്പത്താക്കിയ. അരികിട്ട മഞ്ചയുടെ അരിയെ ചെന്ന്, അരികിട്ട മഞ്ചയുടെ അരിയെ ചെന്ന്. കൈവനെ കൊണ്ടഞ്ഞാരിയെടുത്ത്, കൈവനെ കൊണ്ടഞ്ഞാരിയെടുത്ത്. നെറ്റിൽ കഴിയും പാദം പരുത്തിയ, നെറ്റിൽ കഴിയും പാദം പരുത്തിയ. പാൽ കഴിയിട്ടും ഭാഗമാക്കിയൊക്കെ മറന്നുകൊണ്ടിട്ടോ. പാൽ കഴിയിട്ടും ഭാഗമാക്കിയ. അരിയും വേഗമാടുപ്പത്താക്കിയ, അരിയും വേഗമാടുപ്പത്താക്കിയ. കഞ്ഞിക്കിയോത്ത് കറിയൊരുക്കിയ, കഞ്ഞിക്കിയോത്ത് കറി.